ഒരു കാലത്ത് തമിഴ് സിനിമാ രംഗത്ത് മുൻനിരയിൽ നിന്ന ഒരു വ്യക്തിയാണ് Kiran rathore എന്ന് പറയുന്ന ഈ നടി. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ജെമിനിയിലൂടെ വൻ ജനപ്രീതി ലഭിച്ച കിരണിന് നിരവധി ഹിറ്റ് സിനിമകൾ ലഭിച്ചു. മാത്രമല്ല, മലയാളത്തിലും മുൻനിര താരങ്ങളായ mohanlal അടക്കമുള്ളവരോട് കൂടെ സിനിമകൾ ചെയ്തു. എന്നാൽ ഒരു ഘട്ടത്തിൽ കിരണിനെ പിന്നെ സിനിമയിൽ കാണാതെയായി, ആർക്കും വേണ്ടാതായി എന്ന് തന്നെ പറയാം. ഗ്ലാമറസ് ലോകത്ത് അങ്ങേയറ്റം നിറഞ്ഞുനിന്ന താരത്തിനെ പിന്നീട് സിനിമകളിലെ ആരും വിളിക്കാതിരിക്കാൻ തുടങ്ങി. എന്നാൽ ഇപ്പോൾ താരം ജീവിക്കുന്നത് കേട്ടാൽ ആരും അമ്പരന്ന് പോവും. സ്വന്തമായ തന്റെ ചിത്രങ്ങൾ, അത് പലതരത്തിലുള്ള ചിത്രങ്ങൾ ഓൺലൈനിലൂടെ പങ്കുവെച്ചുകൊണ്ടാണ് താരം ജീവിക്കുന്നത്. ഇതിനെതിരെ താരത്തിനെതിരെ വളരെയധികം മോശമായ വിമർശനങ്ങളാണ്. അതായത് പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവൾ എന്ന് പോലും മുദ്രകുത്തി. ഇപ്പോഴിതാ താൻ ആപ്ലിക്കേഷൻ തുടങ്ങാനുണ്ടായ കാരണത്തെക്കുറിച്ച് ഇപ്പോൾ തുറന്നു പറയുകയാണ് താരം. കോവിഡ് സമയത്താണ് ഇതൊക്കെ തുടങ്ങിയത്. അതൊരു ആപ്പാണ്. ഇഷ്ടപ്പെട്ട താരത്തോടൊപ്പം സംസാരിക്കാൻ കുറച്ചധികം പണം ചെലവഴിക്കണം. ആരാധകരുമായി ഇടപഴകാനുള്ള അവസരവുമാണത്. അതോടൊപ്പം പണമുണ്ടാക്കാനും സാധിക്കുമെന്നും Kiran rathore വ്യക്തമാക്കി. കോവിഡ് സമയത്ത് വർക്കുകളൊന്നും ഇല്ലാതായതോടെ പലതരത്തിലുള്ള ഗ്ലാമറസ് ഫോട്ടോകൾ വിൽക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ താരം ഗ്ലാമറസ് ചിത്രങ്ങൾ മാത്രമല്ല, പലതരത്തിലുള്ള മോശമായ ചിത്രങ്ങളും താരത്തിന്റെ തന്നെയായ വിൽക്കുന്നുണ്ട് എന്നൊക്കെയാണ് ചിലർ കമന്റായി കുറിക്കുന്നത്.